മത്സ്യകൃഷിയിൽ നൂറുമേനി വിളവ് നേടി കായികാധ്യാപകൻ ജോസിറ്റ് ജോൺ. തന്റെ പുരയിടത്തിലെ പ്ലാസ്റ്റിക് കുളത്തിൽ വളർത്തിയ ഗിഫ്റ്റ് തിലാപ്പിയ മീനുകളുടെ വിളവെടുപ്പാണ് നടന്നത്. ഒരു വർഷം മുമ്പാണ് ജോസിറ്റ് ജോൺ മീൻ കുഞ്ഞുങ്ങളെ കുളത്തിൽ നിക്ഷേപിച്ചത്. ഒരു വർഷം മുമ്പാണ് ജോസിറ്റ് ജോൺ മീൻ കുഞ്ഞുങ്ങളെ കുളത്തിൽ നിക്ഷേപിച്ചത്. ഭക്ഷ്യയോഗ്യമായ വിഷരഹിത മത്സ്യം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഈ കായിക അധ്യാപകന്റെ ലക്ഷ്യം. ജോലി തിരക്കിനിടയിൽ വീണുകിട്ടിയ ഒഴിവു സമയങ്ങളിലാണ് ഇദ്ദേഹം മീൻ കൃഷി നടത്തുന്നത്. ഈസ്റ്റർ ദിനമായതിനാൽ വിഷരഹിതമായ മീനുകൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. മീൻ കൃഷി പരിപാലനം അല്പം ബുദ്ധിമുട്ടാണെങ്കിലും നല്ല മീൻ ലഭിക്കും എന്നതാണ് സന്തോഷം. ആവശ്യക്കാർക്ക് മീൻ പിടിച്ച് അവിടെ വെച്ച് തന്നെ വൃത്തിയാക്കി നൽകുകയാണ് ചെയ്യുന്നത്. മത്സ്യവിളവെടുപ്പ് നടന്നതോടെ നിരവധി ഓർഡറുകളും അദ്ദേഹത്തിന് ലഭിച്ചു. Poonjar S M V higher secondary സ്കൂളിലെ കായിക അധ്യാപകനാണ് ജോസിറ്റ് ജോൺ. ഈ വർഷമാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. മികച്ച ഒരു കർഷകൻ കൂടിയായ ഇദ്ദേഹം ഇനിയും വ്യത്യസ്തമായ തരത്തിലുള്ള മീനുകളെ വളർത്തുവാൻ ഒരുങ്ങുകയാണ്.
ഈസ്റ്ററുമായിട്ട് ഞങ്ങളിന്ന് ഞങ്ങളുടെ കുളത്തിലെ മീൻപിടുത്തമാണ്, ഗിഫ്റ്റ് തിലോപ്പിയയാണ്. ഈസ്റ്ററുമായിട്ട് എല്ലാവർക്കും നല്ല മീൻ, കർഷകരുണ്ടാക്കുന്ന മീൻ കൊടുക്കണമെന്നുള്ള സന്തോഷത്തോടെയാണ് ഇന്ന് മീൻ പിടിച്ചത്. രണ്ട് വർഷമായി മീനെ മീനെ വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കിലോ നമുക്ക് ഈ വർഷം പിടിക്കാൻ സാധിച്ചു. പക്ഷേ ഇത് തീർച്ചയായിട്ടും നമുക്ക് തീറ്റയും കാര്യങ്ങളെല്ലാം കൊടുക്കുമ്പോൾ ഭയങ്കര നഷ്ടമാണ്. എന്നാലും ഇതൊരു സന്തോഷമാണ് ഈ മീനെ വളർത്തുകയും അതുപോലെ ഇവിടെ വരികയും മീനിൻ്റെ തീറ്റ കൊടുക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒത്തിരി സന്തോഷമാണ്. ചെറിയ മീൻകുളമാണെങ്കിലും അവരവരുടെ വീടുകളിൽ സ്വന്തമായിട്ടുള്ള ആവശ്യത്തിന് തീർച്ചയായിട്ടും ചെറിയൊരു കുളമൊക്കെ കുഴിച്ച് ഏതെങ്കിലും മീനുകളെ വളർത്തുകയും നമുക്കത് വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ള ഈ വിഷം ഉള്ള മീനെ മേടിച്ച് നമ്മൾ കഴിക്കാതെ നല്ല വളരെ ഭംഗിയായിട്ടുള്ള മീനെ നമ്മൾ വളർത്തി കാണുമെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലതായിരിക്കുമെന്ന്.
മീൻ കൃഷിക്കൊപ്പം തന്നെ പോത്ത്, ആട്, താറാവ്, കരിങ്കോഴി, പച്ചക്കറി തുടങ്ങി മറ്റ് നിരവധി കൃഷികളും ഇദ്ദേഹം നടത്തി വരുന്നുണ്ട്. I four U news, Pala.